എടുത്തിരിക്കുന്നത് ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിക്കാം. 2 തക്കാളിയുണ്ട്, പിന്നെ ഒരു 5 വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, 4-5 പച്ചമുളകുണ്ട്, പിന്നെ ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ, ചെറിയ ഉള്ളിയുണ്ട്, പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളൊക്കെ ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ കടല ഞാനിവിടെ കഴുകി ഇന്നലെ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് കഴുകി റെഡിയാക്കി കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ കടല കഴുകി റെഡിയാക്കി കുക്കറിനകത്താക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2 വിസിലടിച്ചാൽ മതി. 2 വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവിത്ത് കിട്ടും. പിന്നെ ഒരു ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിത് റെഡിയാക്കി കറി വെക്കുമ്പോൾ ബാക്കി വീഡിയോയിൽ കാണിക്കാം. പൊടികളൊക്കെ ചേർക്കുന്നത് ഞാൻ വേറെ രണ്ടാമതെടുത്ത് കാണിക്കുന്നുണ്ട്, കാണിക്കാം കേട്ടോ എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ കുക്കിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഏതെണ്ണ വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചേർക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത് സവാള ഇടണം. അതിൻ്റെ കൂടുതൽ ഞാനിപ്പോൾ ഒരു 2-3 പേ ലീഫും ഒരു ഉണക്കമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അതുകൂടെ കൂട്ടിയൊന്ന് മൂത്ത് വരണം. ഇനിയിപ്പോൾ നമുക്ക് ചേർക്കാനുള്ളത് കഴിഞ്ഞാൽ ഉള്ളിയാണ്. സവാളയും ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചതാണ്. അത് ഒന്നിച്ചങ്ങോട്ട് ചേർക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വാടി വാടി ഇതാകട്ടെ. അതിൻ്റെ കൂട്ടത്തിലോട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിരുന്ന പച്ചമുളക് കൂടി ചേർക്കുകയാണ്.
അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ കൂട്ടത്തിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഉപ്പ് കാരണം ഉള്ളിയൊക്കെ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഇട്ടിട്ടൊന്ന് ഇളക്കുക. ഈ ഉണക്കമുളക് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അതിങ്ങനെ കടിക്കും, അത് എരിവും കിട്ടും, അതൊരു പ്രത്യേക ടേസ്റ്റുമാണ് ഉണക്കമുളക്. നമ്മുടെ ഇവിടെ നാട്ടിലെ വറ്റൽമുളക് എന്നൊക്കെ പറയും. ഒന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി പെട്ടെന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഉള്ളി ഒക്കെ ഒന്ന് വാടി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അല്പം കൂടി ടൈം എടുക്കും, അതുകൊണ്ട് ഒന്നുകൂടി മൂടി വെച്ചിട്ട് ഒന്നുകൂടി എടുക്കുക. ഇതിങ്ങനെ മൂടിയിരിക്കട്ടെ. നമുക്കിനി ഇടയ്ക്ക് കുക്കറൊന്ന് നോക്കണം. കുക്കർ ഇതിൻ്റെ പ്രഷർ പോയിട്ടില്ല, പ്രഷറൊക്കെ പോകുന്നുണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കത് തുറന്നാൽ മതി. പ്രഷറൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം മാത്രം തുറക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഭയങ്കര ഡേഞ്ചറാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തുറന്നിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കാരണം അടിയിൽ പിടിക്കാനോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി വെക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടൊമാറ്റോ അരിഞ്ഞ് വെച്ചതാണ്, അതുകൂടി ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരണം, അപ്പോഴേ ആ കറിക്ക് ടേസ്റ്റ് വരും. അപ്പോൾ മൂടി വെച്ചേക്കുക. ഒരു കുറച്ച് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് 2 മിനിറ്റ് ഒന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് ആവും ടൊമാറ്റോ ഒക്കെ. ഇനി നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ ഗ്യാസൊക്കെ ഇതൊക്കെ പോയിട്ടുണ്ട്, പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് വെന്തോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. കുക്കർ റെഡിയായിട്ടുണ്ട്. കടല വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതാ വെന്തിട്ടുണ്ട് കടല നന്നായിട്ട്. പിന്നെ ആ ചൂട് തന്നെ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചൂട് പോയില്ലട്ടോ.
കുക്കർ ചീറ്റിയപ്പോഴേ കുറച്ച് വെള്ളം പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടക്കണം. ഇനിയിപ്പോൾ നമുക്ക് എന്നാ അറിയാമോ, നമ്മുടെ ഈ ടൊമാറ്റോ ഒക്കെ ഒന്ന് വെന്തിട്ടുണ്ട്, വേകാത്തൊക്കെ ഉണ്ടെന്നൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് വെന്ത് വന്നോളും, പെട്ടെന്ന് ഒന്ന് അലിഞ്ഞു വരും. അലിഞ്ഞു വന്നതിന് ശേഷം മാത്രം നമ്മൾ ഇതിനകത്തൊരു പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഫസ്റ്റിൽ ചേർക്കാനുള്ളത് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കാണാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടണം. എന്നാലും നമുക്കിനി അലിഞ്ഞ് വന്നാൽ ടൊമാറ്റോ ഒക്കെ അലിഞ്ഞ്, അതുപോലെ തന്നെ ഒനിയൻ, സവാള ഒക്കെ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ ഞാനിപ്പോൾ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു 3/4 സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട് മഞ്ഞൾപ്പൊടി. കാരണം മഞ്ഞൾപ്പൊടി നല്ലതാണ്, കുഴപ്പമില്ല, നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ പൊടിയൊക്കെ നല്ലതാണ്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ടിട്ടുണ്ട്, ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മൂത്ത് വരണം. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരണം മഞ്ഞൾപ്പൊടി. ഈ തക്കാളിയുടെ സവോളയുടെ ഒക്കെ ഒന്ന് അതിൻ്റെ കൂടെ ഒന്ന് മൂത്ത് വരണം. താഴോട്ട് പോയതാ. ഇനിയിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഞങ്ങളിവിടുന്ന് പാക്കറ്റ് വാങ്ങിക്കുന്നതാണ്. അത് 2 സ്പൂണ് നിറച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ ചേർക്കണം. നമ്മളിവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്, പാക്കറ്റാണ്. 2 സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്ന സാധാരണ വിജയുടെയാണ് ഞാനിവിടെ മല്ലിപ്പൊടി ചേർക്കുന്നത്. മല്ലിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നത്. ആ മല്ലിപ്പൊടി ഇതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് മൂത്ത് ഇതായിട്ട് വരണം, നന്നായിട്ടേ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഈ മല്ലിപ്പൊടി ഇതിൻ്റെ കൂടെ ഇരുന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഒരു പച്ചപ്പ് മണമൊക്കെ ഉണ്ടാവും. ആ പച്ചപ്പ് മണമൊക്കെ ഒന്ന് മാറി അങ്ങനെ വരണം. അത് പെട്ടെന്ന് ആയിക്കോളും, പെട്ടെന്ന് ഒരു താമസമൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ഞാൻ നമ്മുടെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തൊരു 1.5 സ്പൂണ് റെഡ് ചില്ലിയാണ്, മുളക് പൊടി 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ പാലക്കറിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എരിവ് കൂടുതൽ വേണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഉണക്കമുളകൊക്കെ ചേർത്തേക്കണേ, വറ്റൽമുളകൊക്കെ ചേർക്കണം. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ഒന്ന് ഇളക്കണം. ഇളക്കിയിട്ട് ഈ ഈ മുളക് പൊടി ഇടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. അതാരും മറന്നു പോകരുത്. കാരണം ഈ മുളക് പൊടി പെട്ടെന്ന് മൂത്ത് വരും. അതിൻ്റെ ഈ ഒരു പുക കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു കരിഞ്ഞ് ചുവയുണ്ടാവും, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മുളക് പൊടി ഇടുമ്പം പ്രത്യേകിച്ച് മുളക് പൊടി, പൊടികളിടുമ്പോൾ പൊതുവേ കുറച്ച് വെക്കണം. പ്രത്യേകിച്ച് മുളക് പൊടി ഇടുമ്പോൾ ഇതൊന്ന് തീ കുറച്ച് വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ കടലയുണ്ടല്ലോ, ഈ കടല ഒന്ന് ഇതിനകത്തുനിന്നൊരു കുറച്ച് വെള്ളം എടുത്തിട്ട്, ഒരു ശകലം വെള്ളം എടുത്തിട്ട് ഇതിനകത്തോട്ടൊന്ന് ഒഴിക്കുക. ആ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഈ എന്നാ പറയുക, ഇത് പൊടികളൊക്കെ അന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് കടന്ന് കുഴഞ്ഞ് നിൽക്കട്ടെ. അത് കഴിയുമ്പോൾ പൊടി ഇതിടുമ്പോഴത്തേക്ക് കടല ഇടുമ്പോഴത്തേക്കും വേവിച്ച് വെച്ച കടല അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു പ്രത്യേക ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എന്താ അറിയോ, ഈ കടല കുറച്ചെടുത്തിട്ട് മസാലകൾ കൂട്ടി ഒന്ന് മിക്സിയിലിട്ട് അടിക്കണം. മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്, പക്ഷെ ഞാൻ അടിക്കുന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ തന്നെ കഴിക്കുന്നല്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏതായാലും മിക്സിയിലിട്ട് അടിക്കണില്ല ഞാൻ. ഏതായാലും ഇനി കടലയൊക്കെ ചേർക്കാൻ പോവാണ്. കടല അങ്ങോട്ട് ഇപ്പം ഏകദേശം വെന്ത് മസാലയൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കടല അങ്ങോട്ട് ചേർത്ത് ഒന്ന് ഒഴിക്കട്ടെ. കണക്ക് വെള്ളമായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ ആ മസാലയൊക്കെ ഒന്ന് ഇളകി, മൊത്തത്തിൽ മസാലയൊക്കെ ഒന്ന് ഇളകി കടലയിലിട്ടൊന്ന് നോക്കാം ആവട്ടെ. അത് കഴിഞ്ഞൊന്ന് തിളക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം. കണ്ണൊക്കെ തന്നെ അറിയാം ഇച്ചിരി വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അത് പറ്റി കുറച്ച് തിളച്ചൊന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കും പറ്റിക്കോളും. അധികം കൊഴുപ്പിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കടല ചേർത്ത് അടിക്കാത്തത് കേട്ടോ. ഉണ്ടോ, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 10 2 3 2 മിനിറ്റ് 3 മിനിറ്റ് ഇരുന്ന് ചെറിയ തീയിലിരുന്നിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാലുണ്ടല്ലോ, ബാക്കി കടല വേകാനുണ്ടെങ്കിൽ അതും കൂടെ വെന്തോളും. അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് പറ്റി കുറച്ചുകൂടി ഒന്ന് വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെയൊക്കെ ഇവിടെ ഈ റൊട്ടിയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കഴിക്കാനായിട്ട് ഇച്ചിരി ചാറ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ വെള്ളമൊക്കെ. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, ഉപ്പ് ഒരു ലേശം കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഞാനൊരു ലേശം കൂടെ ഉപ്പ് അങ്ങോട്ട് ഇടുകയാണ്. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. ഇപ്പം കടലയ്ക്ക് ഞാൻ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ ഉപ്പിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ കടല വേവിക്കുന്ന കൂട്ടത്തിലേ ഉപ്പിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടുള്ളൂ. ഇച്ചിരി എരിവുണ്ട്, നല്ല അത്യാവശ്യം നല്ല എരിവുണ്ട്. കടലയിലോട്ടൊക്കെ അത് പിടിച്ച് വരുമ്പോഴത്തേക്കും ഉപ്പ് കറക്റ്റാവും. ഞങ്ങൾ ഈ പ്രവാസികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ, വലിയ കുക്കിംഗ് മാസ്റ്ററൊന്നുമല്ല കേട്ടോ ഞാനൊക്കെ. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിലുള്ള കുക്കിങ്ങൊക്കെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കഴിയുന്നതും നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കേട്ടോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ പ്രവാസികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ ഒരു ടൈം പാസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ കടല ഇങ്ങനെ ഇരുന്ന് നല്ല ഭംഗിയായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. kadala curry ഒന്ന് വേവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം. അപ്പോൾ നമ്മുടെ kadala curry നല്ല അടിപൊളി കറിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കാണാം. ഇത് ഇപ്പോൾ ഞാൻ കറി വെച്ച് കഴിഞ്ഞിട്ടൊരു പ്ലേറ്റിലേക്ക് ആക്കിയതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ പ്രവാസികളൊക്കെ ആയിട്ടുള്ളവർ ഈ ഇതുപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, സഹകരിക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ അങ്ങനെയൊന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഇനി അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും എൻ്റെ കുട്ടൂസ് ബ്ലോഗിൻ്റെ നന്ദി അറിയിക്കുന്നു. കണ്ടവർക്കും ഇത് വീണ്ടും വീണ്ടും കാണുന്നവർക്കും വേണ്ടിയിട്ട്.